തെങ്ങിൻ തൈ നടാനുള്ളൊരു പ്ലാൻ ഉണ്ടോ? എന്നാൽ കാലവർഷം തുടങ്ങുന്ന ഈ സമയം തന്നെയാണ് നടാൻ ഏറ്റവും പറ്റിയ സമയം. പക്ഷേ ആ തെങ്ങിൻ തൈ നടുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഏത് വെറൈറ്റിയാണ് സെലക്ട് ചെയ്യുന്നത്, അതായത് നമ്മളുടെ വീടിന് ചുറ്റുമുള്ള സ്ഥലത്താണെങ്കിൽ, നമുക്ക് ദിവസവും ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെങ്കിൽ നമുക്ക് ഹൈബ്രിഡ് തൈകൾ തന്നെയാണ് നല്ലത്. കേരശ്രീ, കേരസങ്കര തുടങ്ങിയിട്ടുള്ള ഇനങ്ങൾ. അതേസമയം നമുക്ക് വേറൊരു പറമ്പ്, കുറച്ച് അകലെയായിട്ടുള്ളൊരു പറമ്പിലാണ് നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് വെസ്റ്റ് കോസ്റ്റ് ഓൾ തുടങ്ങിയിട്ടുള്ള നാടൻ ഇനങ്ങൾ സെലക്ട് ചെയ്യാം. ഹൈബ്രിഡ് ഇനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പൊന്നു പൊന്നു പോലെ നോക്കേണ്ട ആൾക്കാരാണ്. അതായത് അതിന് വളം ചെയ്യണം സമയാസമയത്ത്, അതുപോലെ തന്നെ അതിന് നനച്ചു കൊടുക്കണം, കീടരോഗങ്ങൾ നന്നായി പരിപാലിക്കണം. അതിനൊക്കെ വിസ്റ്റാൻഡ് ചെയ്യാനുള്ള കഴിവ് ഇത്തിരി കുറവായിരിക്കും. അതേസമയം നാടൻ ഇനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ചില്ലേലും അത് പിടിച്ചു നിന്നോളും. അപ്പം ഹൈബ്രിഡ് ഇനങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ വീടിന് മുറ്റത്തും നാടൻ ഇനങ്ങൾ സെലക്ട് ചെയ്യുന്നത് ചുറ്റുമുള്ള പറമ്പിലും ആയിക്കോട്ടെ. പണിക്കാരെ കിട്ടാൻ ക്ഷാമാന്ന് പറഞ്ഞിട്ടേ നമ്മൾ കുഴിയെടുക്കാൻ മറന്നു പോകരുത്. കാരണം തെങ്ങിൻ തൈ നടുന്നതിന് 1 മീറ്റർ നീളവും വീതിയും താഴ്ചയുള്ള കുഴികളാണ് എടുക്കേണ്ടത്. കുഴി എടുക്കുമ്പോൾ എന്താ ചെയ്യണമെന്നറിയോ? ഏറ്റവും മുകളിലുള്ള 15 സെൻറ്റിമീറ്റർ ഭാഗത്തെ മേൽമണ്ണ് ഒരു വശത്തേക്കും തുടർന്നുള്ള മണ്ണ് മറ്റൊരു വശത്തേക്ക് ഇടണം. ലാറ്ററൈറ്റ് സോയിലൊക്കെ ആണെങ്കിലുണ്ടല്ലോ, ഒക്ടോബർ നവംബർ മാസത്തിൽ തന്നെ കുഴിയെടുത്ത് വെച്ചിട്ട് കല്ലുപ്പ് ഇട്ട് വെക്കുന്നത് നല്ലതാട്ടോ. അങ്ങനെ വരുമ്പോഴത്തേക്കും മണ്ണിൻ്റെ ഘടനയും നന്നാവും, നമ്മളെ മണ്ണ് കുറച്ചും കൂടി റിസപ്റ്റീവ് ആവും. നമ്മൾ തൈ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാറ്റിയിട്ട മേൽമണ്ണുണ്ടല്ലോ, മേൽമണ്ണാണ് ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സംഭവം. അത് നമ്മൾ എന്ത് ചെയ്യണം, കുഴിയുടെ നടുവിൽ തൈ നട്ട ശേഷം ചുവട്ടിലെ തേങ്ങയുടെ മുക്കാൽ ഭാഗം വരെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുഴിയുടെ നാല് ഭാഗത്തും ഓരോ കൂവത്തൈ, അതായത് നീലക്കൂവ നടുന്നത് ചിതൽ ശല്യം ഒഴിവാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. കാരണം വിത്ത് തേങ്ങ അടക്കമാണല്ലോ തെങ്ങ് തൈ ഉണ്ടാവുക. വിത്ത് ഗുണം എന്ന് പറയുന്നത് 10 ഗുണമാണ്. അപ്പോൾ തൈ സെലക്ഷനും വളരെ ശ്രദ്ധിച്ച് വേണം. അതായത് നിറച്ചും ഓല വിരിഞ്ഞിട്ടുള്ള തൈയാണ് നടാൻ വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ ഓലക്കാൽ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നല്ലൊരു ക്വാളിറ്റിയാണ്. ഹൈറ്റ് ഉണ്ടാവുന്ന നല്ല ക്വാളിറ്റിയാണ്. അതേപോലെ തന്നെ മണ്ണോട് ചേരുന്ന ഭാഗത്തുള്ള കടവണ്ണം നന്നായിട്ടുണ്ടാവുന്നതും നല്ല തൈയുടെ ലക്ഷണമാണ്.